Cheruthuruthy U G C ശമ്പള പരിഷ്കരണങ്ങളിലെ അനോമലി പരിഹരിച്ച് കിട്ടണമെന്നാവശ്യപ്പെട്ട് Forum of Kalamandalam University Retired Teachers കലാമണ്ഡലത്തിന് മുൻപിൽ അവകാശ ദിനം ആചരിച്ചു.
F K you are T Zindabad! F K you are T Zindabad! അവകാശ ദിനം സിന്ദാബാദ്! അവകാശ ദിനം സിന്ദാബാദ്! അവകാശങ്ങൾ നേടിയെടുക്കാൻ, അവകാശങ്ങൾ നേടിയെടുക്കാൻ, അവകാശങ്ങൾ നേടിയെടുക്കാൻ.
കലാമണ്ഡലത്തിലെ ആറ് ഏഴ് ശമ്പള പരിഷ്കരണങ്ങളിലെ അനോമലി പരിഹരിക്കുക, ആറ് ഏഴ് പദ്ധതികളനുസരിച്ച് ഡി സി ആർ ജിയും പെൻഷൻ കമ്മ്യൂട്ടേഷനും അനുവദിക്കുക, രണ്ടായിരത്തി ഏഴ് മുതലുള്ള ആറാം ശമ്പള പരിഷ്കരണ കുടിശ്ശിക ഉടൻ അനുവദിക്കുക, യു ജി സി ഏഴാം ശമ്പള പരിഷ്കരണം കേരളത്തിലെ മറ്റ് യൂണിവേഴ്സിറ്റികളിലും കോളേജുകളിലും നടപ്പാക്കിയതുപോലെ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ കലാമണ്ഡലത്തിലും നടപ്പാക്കി കുടിശ്ശികയും പെൻഷനും ആനുകൂല്യങ്ങളും നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് മുഖ്യമന്ത്രിക്കും സാംസ്കാരിക വകുപ്പ് മന്ത്രിക്കും കലാമണ്ഡലം വൈസ് ചാൻസലർ നിവേദനങ്ങൾ നൽകിയിരുന്നു. അനിശ്ചിതകാല സമരത്തിന്റെ മുന്നോടിയായുള്ള സമര പരിപാടിയായാണ് കലാമണ്ഡലത്തിന് മുമ്പിൽ അവകാശ ദിനം ആചരിച്ചത്. കലാമണ്ഡലം എം ഉണ്ണികൃഷ്ണൻ അവകാശ ദിനം ഉദ്ഘാടനം ചെയ്തു.
എഴുപത് തൊണ്ണൂറ് വർഷത്തെ പാരമ്പര്യമുള്ള കലാമണ്ഡലത്തിന് മുമ്പിൽ വള്ളത്തോൾ സ്ഥാപിച്ച ഈ സ്ഥാപനത്തിലെ ആശാന്മാരുടെ പരിശ്രമത്തിലൂടെ നേടിയെടുത്ത ഈ വിശ്വോത്തരമായ സ്ഥാപനം നിരവധി കാലം ജോലി ചെയ്ത് അവർക്ക് അർഹപ്പെട്ട pension, commutation, D C R G തുടങ്ങിയ ലഭ്യമാവേണ്ട പരിഷ്കരണങ്ങൾ ലഭിക്കാതെ പോകുന്നത് ഈ കലയോടും സ്ഥാപനത്തോടും ജീവനക്കാരോടും കലാകാരന്മാരോടും ചെയ്യുന്ന അനീതിയാണ്. ഇത് കണ്ടില്ല നടിക്കുന്നത് ഭരണാധികാരികൾ മുഖം മറച്ചിരിക്കുന്ന പോലെയാണ്. തീർച്ചയായും ഇതിൽ ഞങ്ങൾക്ക് ശക്തമായ പ്രതിഷേധമുണ്ട്. ഇത് ഈ ദിവസം കൊണ്ട് അവസാനിക്കുന്നതല്ല. ഞങ്ങൾ അനിശ്ചിതകാല സമരം തന്നെ ആയി മുന്നോട്ട് പോകും. ഞങ്ങൾക്ക് ധാരാളം പരിചയങ്ങളുണ്ട് അത്തരം സമരങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. ആ പരിചയങ്ങൾ ഞങ്ങൾക്ക് നിരന്തരം രാത്രി ഉറക്കമൊഴിച്ചിട്ടും ആ, കിടക്കാനുള്ള കെൽപ്പ് ഞങ്ങൾക്കുണ്ട്. ധാരാളം ഞങ്ങൾ കഥകളിയും നൃത്തവും മോഹിനിയാട്ടവും വാദ്യവും ഒക്കെ ചെയ്യുന്നവരാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് അത്തരം യാതൊരു ഭയപ്പാടുമില്ല. ഞങ്ങൾ ഒമ്പത് ദിവസം സെക്രട്ടേറിയറ്റ് മുന്നിൽ സമരം ചെയ്തതാണ്. ഏതായാലും കൂടുതലൊന്നും ഞങ്ങൾക്ക് പറയാനില്ല. ഈ അവകാശങ്ങൾ ഞങ്ങൾക്ക് ലഭിക്കുന്നതാണെങ്കിൽ, ഞങ്ങൾക്ക് ലഭിക്കേണ്ടതാണെങ്കിൽ ഞങ്ങൾക്ക് തന്നേ തീരൂ. ഞങ്ങൾ വേറെ യാതൊന്നും ചോദിക്കില്ല. ഞങ്ങൾക്ക് അർഹതപ്പെട്ടത് മാത്രമേ ഞങ്ങൾ ചോദിക്കുന്നുള്ളൂ.
കലാമണ്ഡലം എസ് ഗോപകുമാർ അധ്യക്ഷത വഹിച്ചു. കലാമണ്ഡലം പി വി ഈശ്വരൻ ഉണ്ണി, കലാമണ്ഡലം P N Girija, Kalamandalam M Krishnakumar, Kalamandalam K Suryanarayanan, Kalamandalam P Sujatha, Kalamandalam C Vijayakrishnan എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Cheruthuruthy.